Hello guys, welcome back to my YouTube channel Hana's Vlog.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രാവിലെ ചെന്നൈയിലെ പേരാമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങൾ എവിടോട്ടാണ് പോകുന്നതെന്ന് ഇതുവരെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ആഗ്രയ്ക്കാണ് ഗൈസ് പോകുന്നത്. അവിടെ നിന്ന് ഡൽഹി, പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് ഹിമാചൽ പ്രദേശിലോട്ടാണ് ഗൈസ്. അങ്ങനെ പേരാമ്പൂരിൽ നിന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ കയറി സെറ്റായി. ഞങ്ങൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ആഗ്രയിലേക്ക് പോകണമെങ്കിൽ രണ്ട് ദിവസം ഈ ട്രെയിനിൽ കഴിയണം. ഈ ട്രിപ്പ് കഴിയുമ്പോഴത്തേന് ഞങ്ങളുടെ സ്കൂൾ തുറക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴേ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുവാണ്. ബുക്കും കൊണ്ട് ഫുൾ സെറ്റപ്പായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ മൂന്നുപേരും ഓരോ ബെർത്തിൽ സ്ഥാനം പിടിച്ചു. ഞങ്ങൾ മാമിച്ചായിട്ട് കുപ്പി എറിഞ്ഞ് കളിക്കുകയാണ്. എറിഞ്ഞെറിഞ്ഞ് അവസാനം മാമിച്ചാടെ തലവഴിയെ വെള്ളം വീണു ഗൈസ്. സത്യം പറഞ്ഞ ഈ ട്രെയിൻ യാത്ര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും ലോങ് യാത്ര ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് ബ്രിഡ്ജാണെന്ന് അറിയത്തില്ല. അതിന്റെ താഴെ ഒരു റിവർ ഒഴുകുന്നുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ഇടുക.
അറിഞ്ഞൂടാ.
അങ്ങനെ ഞങ്ങൾ വിജയവാഡ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. എല്ലാ സ്റ്റേഷനിലും ഒരു അഞ്ച് മിനിറ്റ് നിർത്തത്തുള്ളൂ ഈ ട്രെയിൻ. അതുകൊണ്ട് ട്രെയിനിൽ ഇറങ്ങാൻ തന്നെ പേടിയാണ്. പെട്ടെന്ന് വിട്ടുപോയാൽ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇത്തിരി ഫ്രൂട്ട്സ് വാങ്ങിക്കണം. പ്ലാറ്റ്ഫോമിൽ തന്നെ ഇഷ്ടം പോലെ ആളുകൾ പഴം കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. Then ഞങ്ങൾ പെട്ടെന്ന് പോയി പഴം വാങ്ങി. ഞങ്ങൾ രാത്രി സൊമാറ്റോയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തി. വാറങ്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾക്ക് ഫുഡ് ഡെലിവറി ചെയ്തത്. സൊമാറ്റോയിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. ഇപ്പം ഞങ്ങൾ ഏതോ ഒരു തുരങ്കം കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര ഇരുട്ട് ഗൈസ്. ഇതിന് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ കഴിക്കാൻ പോയി ഉപ്പുമാവ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോൾ ഉത്തർപ്രദേശ് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. എല്ലാവരും ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ആഗ്രഹം
ഞങ്ങളങ്ങനെ ലഗേജൊക്കെ കയറ്റി ഹോട്ടലിലോട്ട് പോവുകയാണ്. ഞങ്ങൾ റൂമിലെത്തി ഞങ്ങളെല്ലാവരും ഫ്രഷായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. ഇവിടെ തൊട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഓട്ടോ അല്ല ഗൈസ്, വേറൊരു തരത്തിലുള്ള ഓട്ടോ ആണ്. എവിടെയെങ്കിലും ഞങ്ങൾ മലയാളി ഹോട്ടലുണ്ടോ കഴി നോക്കുകയാണ് കഴിക്കാനായിട്ട്.
ഓട്ടോയിൽ സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
സൗത്ത് ഇന്ത്യൻ ഹോട്ടലൊന്നും കണ്ടില്ല ഗൈസ്. അവസാനം ഞങ്ങൾ ആഗ്ര ക്യാൻറ്റിലുള്ളൊരു ഹോട്ടലിൽ തന്നെ കയറി നാലായിരം രൂപയുടെ ഫുഡ് അടിച്ചിട്ടാണ് ഗൈസ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. രണ്ട് ദിവസത്തെ ട്രെയിനിലെ ക്ഷീണം അങ്ങ് തീർത്തു.
അപ്പൊ ഗൈസ്, നമ്മൾ tajmahal കാണാൻ വേണ്ടി പോവാണ്. നമുക്ക് സൺ സൺറൈസ് ആണ് ഗൈസ്. നല്ല സൺ സൺസിട്ടുണ്ട്.
ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണമല്ലോ, അതുകൊണ്ട് എല്ലാവരും കരുതി കൂട്ടി മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ടാണ് ഗൈസ് വന്നേക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ പോയത് ഇതുവരെ തന്നെയായിരുന്നു.
ഇതൊക്കെ പറ്റിയോ? ആവശ്യമുള്ള മാത്രം വന്നെടുത്ത് ഇതാക്കാം.
ഇത് താജ്മഹലിനടുത്തുള്ള മെട്രോ സ്റ്റേഷൻ ആണ്. ഞങ്ങളിപ്പോൾ താജ്മഹലിന്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ താജ്മഹലിനുള്ളിലും കയറുന്നുണ്ട്, അതുകൊണ്ട് ഷൂസിനിടാൻ കവറ് വേണം, അത് വാങ്ങിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചേറെ നടക്കണം ഗൈസ് അകത്തോട്ട്. ഞങ്ങൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുത്തത്. താജ്മഹലിന് പുറത്ത് മാത്രം കാണുകയാണെങ്കിൽ അമ്പത് രൂപയാണ് ടിക്കറ്റ്. താജ്മഹലിന്റെ ഉള്ളിലും കൂടി കയറി കാണണമെങ്കിൽ ടു ഫിഫ്റ്റിയുടെ ടിക്കറ്റ് എടുക്കണം. നടക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലത്തെ വണ്ടിയിൽ കയറി പോകാം. പക്ഷെ ഞങ്ങൾ നടന്ന് തന്നെ കാണണമെന്നാണ് തീരുമാനിച്ചത്. ഞങ്ങൾ രാവിലെ തന്നെയാണ് താജ്മഹലിൽ എത്തിയിരിക്കുന്നത്. വലിയ തിരക്കാവുന്നതിന് മുന്നേ വന്നിരിക്കുകയാണ്. ഇഷ്ടം പോലെ കൊരങ്ങന്മാരുണ്ട് ഗൈസ് ഇവിടെ. ഹായ്, വീണ്ടും അടവ് തുടങ്ങി ഗൈസ് വാപ്പിയുടെ തോളി കയറാൻ. വാപ്പിയുടെ തോളി ഇരുന്നങ്ങ് സുഖിച്ചു പോയി. ഞങ്ങൾ ഇത്രയും നടന്നിട്ടും താജ്മഹലിന്റെ ഒരു മിനാരം പോലും കാണാൻ പറ്റിയില്ല. ഇവിടെ ചെക്കിംഗ് ഉണ്ട് ഗൈസ്. ചെക്കിംഗ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ.
അവിടെ എന്തുവാണ്?
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ചെക്കിങ് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ചൂടിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഒടുക്കത്തെ ചൂടാണ് ഗൈസ്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, നിന്ന പടുതി ഉരുകിപ്പോകും. ഞാൻ കരുതി tajmahal എന്ന് പറയുമ്പോൾ tajmahal മാത്രമേ കാണത്തുള്ളൂ, പക്ഷേ അങ്ങനെയല്ല ഗൈസ്, ഇതിൻ്റെ അകത്ത് കുറേ കുറേ കൊട്ടാരങ്ങളും ബിൽഡിങ്സും ഒക്കെ ഉണ്ട്. പക്ഷെ അടിപൊളിയായിട്ടാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ഇവർ ഈ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഉം. അതെ.
ദേ കൊരങ്ങൻ ദേ അതിന്റെ മണ്ടയ്ക്ക് കൂടെ നടക്കുന്നു. അല്ലേ? വരുവാണെങ്കിൽ ഞാൻ കാര്യം
പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ക്യാമറമാനെ കിട്ടി. ഞങ്ങൾ അതിന് ഫോട്ടോ എടുക്കുവാണ് ഗൈസ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ tajmahal കാണാൻ പറ്റും. ദേ ആ ചെറിയ വാതിലിൽ കൂടെ ഒന്ന് നോക്കിയേ. ഇനി അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾ നോക്കണം അത്ഭുതം.
കാണുന്നത് നാട്ടിലല്ലേ കാണുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് tajmahal നിൽക്കുന്ന കാണാനേ പറ്റൂല. എന്താണ് അതിൻ്റെ രഹസ്യം എന്നറിയില്ല. ഈ വാതിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ tajmahalിൻ്റെ ഒരു വ്യൂ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. നമുക്കെങ്കിൽ ആ വ്യൂ ഒന്ന് കണ്ടാലോ. അങ്ങനെ ഗൈസ് ആ മനോഹരമായ കാഴ്ചയുടെ മുന്നിൽ ഞങ്ങൾ സ്തബ്ധരായി നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ലോകാത്ഭുതങ്ങളിൽ ഒന്നായത് ചുമ്മാതല്ല. ഇതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണെങ്കിൽ പലതരത്തിൽ ഫോട്ടോ എടുക്കുന്ന കുറേ ആൾക്കാരെ കാണാം. ഒരുപാട് ക്യാമറാമാൻമാരുണ്ട്. ഞങ്ങളും ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തു ഗൈസ്. അത് ഞങ്ങൾ രണ്ട് ആൽബം ആക്കി തരാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു സിക്സ് തൗസൻഡ് റുപ്പീസ് പൊട്ടി ഗൈസ്. എന്തായാലും അടിപൊളി ഫോട്ടോസ് കിട്ടുമല്ലോ. മാമിച്ചൊക്കെ ഭയങ്കര ബോസിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്നോട്ട് നടന്നോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറണ്ടേ ഗൈസ്.
ഇവിടെ നിർത്തി ഷായന, എൻ്റെ ഒരു ഫോട്ടോ.
മാമി വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേന് പെട്ടെന്നൊരു കറക്കം. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറണമെങ്കിൽ ഒരുപാട് നടക്കണം. പോകുന്ന വഴിയിലൊക്കെ അടിപൊളി അടിപൊളി കാഴ്ചകളുമുണ്ട്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാം ഗൈസ്.
അപ്പൊ ഗായ്സ്, ഞാൻ പാട്ടെടുത്ത് കഴിഞ്ഞിരിക്കുക ഗായ്സ്.
അവിടെ ഇറക്കി വിടത്തേ ഉള്ളൂ.
പിന്നെ
അവിടെ
ഇതോ പച്ചത്തത്ത കണ്ട.
നിങ്ങൾക്ക് അവൻ ചെയ്യേണ്ട കോപ്പറ
തത്തകള്.
ഈ സൈഡിൽ കൂടെയുള്ള വാതിൽ വഴിയാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്.
എടാ
ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ ഇവർ ഒരു അടിപൊളി വീഡിയോ എടുത്ത് തരും. ഇങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് അങ്ങനെ ചെയ്തപ്പോഴാണ് ഗൈസ് ഞങ്ങൾ കണ്ടത്. ഇത് നമുക്കും എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
തിരി.
അങ്ങനെ മാമിയുടെ കറക്കം കഴിഞ്ഞു. ഇനി ഇനി എൻ്റെ ഓട്ടമാണ് ഗൈസ്.
വെറുതെ സ്ലോ
ആ ഞാൻ നടക്കാൻ പോവാണ്. ഇനി എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ഞാൻ നടക്കുവാണ് ഗൈസ്. ഒത്തില്ല ഗൈസ്, ഒത്തില്ല, ശരിയായില്ലെന്ന് എല്ലാവരും പറഞ്ഞു.
ശരിയായില്ല.
ഞാൻ വിട്ടുകൊടുത്തില്ല ഗൈസ്. രണ്ടാമത്തെ ടേക്ക് ഒന്നും കൂടി എടുത്തു.
കൈ ഇനി ഇതൊക്കെ സ്ലോയില്.
എങ്ങനുണ്ട് ഗൈസ് നിങ്ങൾ പറയാ. ഈ വീഡിയോസ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് നമുക്ക് ഡാൻസോ കറങ്ങാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ മക്ബറ ഉണ്ട്, അതുകൊണ്ടാണ് ഇവർ അനുവദിക്കാത്തത്. ഞങ്ങൾ എടുക്കാൻ നേരത്തെ അവിടെ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്.
ഇവിടെ പൈസ എറിയരുത് ഇതിനുള്ളിൽ. എന്താണോ പൈസ ഇട്ടേക്കുന്ന ആളുകള്.
യമുന നദിയാണ്.
ആ
ഇതാണ് ഗൈസ് താജ്മഹലിൻ്റെ പുറകിൽ കൂടി ഒഴുകുന്ന യമുന നദി. അങ്ങനെ ഞങ്ങൾ യമുന നദിയും കണ്ട് ചൂട് കാറ്റും അടിച്ച് ഞങ്ങൾ നടന്നു പോവുകയാണ്. താജ്മഹലിൻ്റെ പുറകുവശമാണിത്. എല്ലാം വെണ്ണക്കൽ മാർബിളാണ്. ഇത്രയും വർഷമായിട്ടും ഇതിന് യാതൊരു മങ്ങലും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ താജ്മഹലിൻ്റെ പുറകിൽ കൂടി വന്ന് താജ്മഹലിൻ്റെ റൈറ്റ് സൈഡിലെത്തി. ഇവിടുന്ന് വേണം നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നിട്ട് അകത്തോട്ട് കയറാൻ. ഇവിടെ റൈറ്റ് സൈഡിലുള്ള പാലസ് ആണെന്ന് തോന്നുന്നു കാണുന്നത്.
അകത്തോട്ടൊക്കെ
ഇതിന്റെ ശില്പികളെ എല്ലാം അങ്ങേര് കൊന്നു അല്ലേ?
പിന്നെ
ശരി, കൈ വെട്ടിക്കളഞ്ഞു.
ആ
ഇവിടുന്ന് നമ്മൾ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ.
ഏ എന്താ അല്ലേ
നമുക്കിനി താജ്മഹലിൻ്റെ ഫ്രണ്ട് വശത്തോട്ട് പോകാം. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ചിട്ടേ അകത്തോട്ട് കയറത്തുള്ളൂ.
അവരുടെയൊക്കെ തുണി എപ്പിടണ്ട, അത് കുഴപ്പമില്ല. എന്നാലും ഷാനി അവിടെ ചെല്ലുമ്പോ കീറും നീ ഇവിടെ ഇട്ട് കഴിഞ്ഞാ. അമ്മ ആ തുണിയുടെ അവരിട്ടേക്കുന്ന മാർബിളിൽ കയറുമ്പോഴത്തേന് ഇട്ടാ മതി. ആ ഇട്ടോ.
എല്ലാവരും അങ്ങനെ കാലുകളിൽ കവർ ഇടുകയാണ്.
അപ്പുറത്തെ സൈഡ്
അതിനകത്ത് പറ്റായിരുന്ന.
ഇച്ചിരി വലിയ ഷൂട്ടാ.
ഇനി ശാലോടെ വലുത്.
വേണ്ട വേണ്ട.
ഇച്ചിരി ദൂരം ഉണ്ടെന്നേ ഉള്ളു.
അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലെത്തി. ഇതിനകത്തുള്ള അറബി ലിപികളും ചിത്രങ്ങളും ഒക്കെ കൈകൊണ്ട് ശരിക്കും ചെയ്തതാണ്. അകത്ത് വീഡിയോ എടുക്കുന്നത് അലൗഡ് അല്ല. ഇതിനുള്ളിലാണ് ഷാജഹാന്റെയും മുംതാസിന്റെയും ഖബറുള്ളത്. ഏറ്റവും സെന്ററിൽ കാണുന്നതാണ് മുംതാസിന്റെ ഖബറ്. ഇത് മറച്ചു വെച്ച് വീഡിയോ എടുത്തതാണ് ഗായ്സ്. എന്തായാലും ചെറിയ രീതിയിലൊക്കെ കാണാൻ പറ്റും. മുംതാസിന്റെ ഖബറിടം നന്നായിട്ട് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് ഷാജഹാന്റെ ഉള്ളത്. ആ ഗ്രില്ലിൽ കൂടെ ചെറിയ രീതിയിൽ കാണാം. രണ്ടുപേരും അടുത്തടുത്താണ് ഖബർ അടക്കിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഖബറൊക്കെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുവാണ്. വീണ്ടും വാപ്പി ചുറ്റിപ്പറ്റി ഹായ നടക്കുവാണ് എടുക്കാനായിട്ട്. വീണ്ടും തോളെ കയറി. ഇങ്ങനെ ഒരു മടിച്ചിക്കോത.
ഇവിടുത്തെ കൊത്തുപണികളൊക്കെ. എടാ, ഇതിലെ ഓരോന്നും ഇത് കണ്ടോ സംഭവം? ഇതൊക്കെ ചെയ്തതാണ് മാർബിളില്. ഏ
ഇതാണ് ഗൈസ് അശോക മരം. അങ്ങനെ ഞങ്ങൾ താജ്മഹലിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി ഇവിടെ ഒരു മ്യൂസിയം ആണുള്ളത്, അത് കാണണം. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിന്റെ അകത്തോട്ട് കയറി. ഇവിടെയും വീഡിയോ എടുക്കുന്നത് അലൗഡല്ല. നീ മറച്ചു വെച്ചൊക്കെ എടുത്തതാണ് ഗൈസ് ഇത്. ഷാജഹാന്റെയും മുംതാസിന്റെയും ഫോട്ടോ ഒക്കെ ഉണ്ട് ഗൈസ് ഇവിടെ, നമുക്ക് നോക്കാം. അന്ന് നടന്ന ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. ഷാജഹാനെ എലിഫന്റ് ഫൈറ്റ് കാണുന്നതാണ് ഈ ഫോട്ടോ. ഷാനാമയിൽ നിന്നൊരു പേജാണിത്. ഒരു ബാറ്റിൽ സീനാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റോൺസ് എല്ലാം താജ്മഹൽ നിർമ്മിക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്ത സ്റ്റോൺസ് ആണ്. ഈ ചിത്രകലയെല്ലാം നമ്മൾ ആ താജ്മഹലിൽ കണ്ടിട്ടില്ലായിരുന്നു. ഇതൊക്കെ അവിടെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
Sword Panda.
ഇതൊക്കെ മുറിയുന്ന വാളാണോടാ?
താഴെ ഇരിക്കുന്ന ത്രികോണം പോലത്തെ സാധനത്തിന്റെ പേരാണ് ഗൈസ് ജംദർ എന്ന്. കുറെ വാളുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓരോ വാളിന്റെയും പേരിന്റെ നേരെ ബ്രാക്കറ്റിൽ എന്താണ് എഴുതിയിട്ടുണ്ട്.
Ornamental mirror, jade, other semi precious stone.
ഇതിനകത്ത് ഡേറ്റ് വരെ ഉണ്ട്, കണ്ടില്ലേ?
War bowl, ornamental ornamental vase കണ്ടാനാ പാത്രം. ഇതൊക്കെ ഇതെന്തുവാ?
ഗൈസ്, ഹായ മാമിച്ചയോട് ഒരു സംശയം ചോദിച്ചു, ഇതെന്ത് പാത്രമാണ്? നേരെ മാമിച്ച പറയുന്നതാണ് പണ്ട് ആൾക്കാർ ഇതിനകത്ത് മന്തി ഉണ്ടാക്കി കഴിച്ചതാണെന്ന്. ഈ പാത്രത്തിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്, ഇത് സെലഡോൺ വേർ ഡിഷ് ആണ്. ഇതിനകത്ത് വിഷം അടങ്ങി എന്ത് ഫുഡ് ഇട്ട് കഴിഞ്ഞാലും ഒന്നെങ്കിൽ ഈ പാത്രം പൊട്ടും, അല്ലെങ്കിൽ ഇതിന്റെ കളർ മാറും.
ഉം? പക്ഷെ ഇതിൽ അറബി എഴുതിയിട്ടുണ്ടടാ, കണ്ടോ?
ആ, അറബി എഴുതിയിട്ടുണ്ട്.
കണ്ടാ?
നല്ല മൂർച്ചയുള്ള കത്തി, എത്ര പേരെ വെട്ടിയിട്ടുള്ളതായിരിക്കും.
താജ്മഹലിന്റെ ഫോട്ടോ ആണോ തോന്നുന്നത്.
ഇതാണ് താജ്മഹലിന്റെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ താജ്മഹലിൽ നിന്ന് തിരിച്ചിറങ്ങി തിരിച്ചു പോകുമ്പോൾ വണ്ടിയിലാണ് പോകുന്നത്. കാരണം ഞങ്ങൾ കാല് നടന്ന് നടന്ന് ക്ഷീണിച്ചു.
അപ്പൊ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Tata, bye bye.